നമസ്കാരം. വർഷകാല സമ്മേളനത്തിൽ rohithvemula ബിൽ അവതരിപ്പിക്കാനാണ് karnadaka സർക്കാരിന്റെ നീക്കം. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ജാതി വിവേചനങ്ങൾ തടയാൻ ലക്ഷ്യമിട്ടുള്ളതാണ് ബിൽ. നിയമലംഘനം കണ്ടെത്തിയാൽ 3 വർഷം വരെ തടവും 1 ലക്ഷം വരെ രൂപ പിഴയുമടക്കമുള്ള കടുത്ത വ്യവസ്ഥകളാണ് ബിൽ വ്യവസ്ഥ ചെയ്യുന്നത്. പട്ടികജാതി, പട്ടികവർഗം, പിന്നാക്ക, ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള ബിൽ. ഈ വിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പ്രവേശനം നിഷേധിക്കുകയോ ഇവരിൽ നിന്ന് പണം ആവശ്യപ്പെടുകയോ മികച്ച പഠന സാഹചര്യം ഒരുക്കാതിരിക്കുകയോ ചെയ്താൽ നടപടി നേരിടേണ്ടി വരും. നിയമത്തിന് കീഴിലുള്ള കുറ്റങ്ങൾ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി അറസ്റ്റ് ചെയ്യും. വിവേചനം കാണിക്കുന്നവർക്കും അതിന് ഒത്താശ ചെയ്യുന്നവർക്കും ശിക്ഷ ഉറപ്പാക്കും. കുറ്റകൃത്യങ്ങളിൽ വേഗത്തിലുള്ള വിചാരണ ഉറപ്പാക്കാൻ സ്പെഷ്യൽ കോടതികൾ സ്ഥാപിക്കും. കൂടാതെ ഓരോ സ്പെഷ്യൽ കോടതികളിലും ഹൈക്കോടതിയുടെ ഓരോ ബെഞ്ചിനും ഓരോ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിക്കും. നിയമലംഘനം നടത്തിയാൽ 1 വർഷം വരെ തടവും 10,000 രൂപ പിഴയും ലഭിക്കും. ഇരയ്ക്ക് 1 ലക്ഷം രൂപ വരെ നഷ്ടപരിഹാരം നൽകാനും ബിൽ വ്യവസ്ഥ ചെയ്യുന്നു. അതേസമയം കുറ്റകൃത്യം ആവർത്തിച്ചാൽ 3 വർഷം തടവും 1 ലക്ഷം രൂപ പിഴയും ശിക്ഷയായി ലഭിക്കും. വിദ്യാർത്ഥികളോട് ജാതി, മത, ലിംഗ, സാമുദായിക വിവേചനം കാണിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കടുത്ത ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരും. കൂടാതെ സർക്കാർ ഗ്രാന്റുകൾ നഷ്ടമാകാനും കാരണമാകും. കോൺഗ്രസിന്റെ പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനമായിരുന്നു rohithvemula ബില്ല്. ജാതി വിവേചനത്തെ തുടർന്ന് 2016-ൽ ആത്മഹത്യ ചെയ്ത ഹൈദരാബാദ് സർവകലാശാല വിദ്യാർത്ഥിയായ rohithvemula പേരിലാണ് ബില്ല് നൽകിയത്. ബില്ല് എത്രയും പെട്ടെന്ന് നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ കഴിഞ്ഞ ഏപ്രിലിൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് എംപിയുമായ രാഹുൽ ഗാന്ധി karnadaka മുഖ്യമന്ത്രി സീതാരാമയ്യയ്ക്ക് കത്തയച്ചിരുന്നു. rohithvemula ബില്ലിലെ വ്യവസ്ഥകൾ പരിശോധിക്കാം. karnadakaയിലെ പൊതു, സ്വകാര്യ, കൽപ്പിത സർവകലാശാലകൾ ഉൾപ്പെടെയുള്ള ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിവേചനം തടയുന്നതിനും അരികുവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾക്ക് തുല്യ വിദ്യാഭ്യാസ പ്രവേശനം ഉറപ്പാക്കുന്നതിനുമാണ് കരട് ബിൽ മുന്നോട്ട് വച്ചിരിക്കുന്നത്. rohithvemula ബിൽ പട്ടികജാതി, പട്ടികവർഗ, പിന്നോക്ക വിഭാഗങ്ങൾ, ന്യൂനപക്ഷങ്ങൾ എന്നിവരെ ഒഴിവാക്കലിൽ നിന്നോ അനീതിയിൽ നിന്നോ സംരക്ഷിക്കുകയും അവരുടെ വിദ്യാഭ്യാസത്തിനും അന്തസ്സിനുമുള്ള അവകാശം ഉറപ്പാക്കുകയും ചെയ്യുന്നു. ഈ ബില്ലിന് കീഴിലുള്ള കുറ്റകൃത്യങ്ങൾ ജാമ്യം ലഭിക്കാതെയും തിരിച്ചറിയാവുന്നതുമാണെന്നും ഈ വ്യവസ്ഥ ചെയ്യുന്നു. ഇതിനർത്ഥം പോലീസിന് വാറണ്ടില്ലാതെ അറസ്റ്റ് ചെയ്യാൻ കഴിയുമെന്നാണ്. ആദ്യമായി കുറ്റകൃത്യം ചെയ്യുന്നവർക്ക് കുറഞ്ഞത് 1 വർഷം തടവും 10,000 രൂപ പിഴയും ലഭിക്കും. ഈ നഷ്ടപരിഹാര തുക പ്രതി ഇരയ്ക്ക് നൽകണം. കൂടാതെ 1 ലക്ഷം രൂപ വരെ നീട്ടാം.